രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമസ്ത പാദവാർഷിക പരീക്ഷ നാലാം ക്ലാസ് പഠിക്കേണ്ട പാഠഭാഗങ്ങളും ടൈം ടേബിളുമാണ് വിധിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച ഖുർആൻ ഹിഫ്ള് തദ്രീബ് തിലാവ പരീക്ഷയാണ്. ഖുർആൻ ഹിഫ്ള് സാധാരണ നടക്കുന്ന പോലെ കുട്ടികളോട് ഓതാൻ പറയുന്നു, ഉസ്താദുമാര് മാർക്ക് നൽകുന്നു. തദ്രീബ് തിലാവ എഴുത്ത് പരീക്ഷയാണ് ഉണ്ടായിരിക്കുക. നോക്കി ഓതേണ്ട സൂറത്തുകൾ സൂറത്തുൽ ഫുർഖാൻ മുതൽ സൂറത്തുൽ അൻകബൂത്ത് വരെയാണ്. കുട്ടികൾ ഇതുവരെ പരീ മദ്രസയിൽ നിന്ന് പഠിച്ച പാഠഭാഗത്തിൽ നിന്ന് ഉസ്താദുമാര് ചോദിക്കുന്നു, ഓതാൻ പറയുന്നു, ഉസ്താദുമാര് മാർക്ക് നൽകുന്നു. ഹിഫ്ളിൽ കാണാതെ പഠിക്കേണ്ട സൂറത്തുകൾ സൂറത്തു സൂറത്തു സൽസല മുതൽ സൂറത്തുൽ നാസ് വരെ, സൂറത്തുൽ ബയ്യിന, സൂറത്തുൽ ആയല, സൂറത്തുൽ അലഖ്. തദ്രീബ് തിലാവയിൽ പഠിക്കേണ്ട പാഠഭാഗങ്ങൾ അഹ്കാമു നൂനി സാക്കിന, ഉറൂഫുൽ കൽക്കല, ഉറൂഫുൽ ഇസ്തിലാ. ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച താരീഖ് അഞ്ച് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഇരുപത്തി എട്ടാം തീയതി തിങ്കളാഴ്ച ദുറൂസുൽ ഇഹ്സാൻ നാല് പാഠങ്ങൾ പഠിക്കണം. ഇരുപത്തിയൊമ്പത് ചൊവ്വാഴ്ച അക്കീദ നാല് പാഠങ്ങൾ. മുപ്പതാം തീയതി ഫിഖ്ഹ് ബുധനാഴ്ച ഫിഖ്ഹ് ആറ് പാഠങ്ങൾ. മുപ്പത്തിയൊന്ന് വ്യാഴാഴ്ച ലിസാൻ ഖുറാന് മൂന്ന് പാഠങ്ങൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.